വീഡിയോയിൽ നിന്നുള്ള അറബി വാർത്തയുടെ മലയാളം പരിഭാഷ ഇതാ. ഗാസയിൽ മനുഷ്യത്വപരമായ സഹായം തടസ്സമില്ലാതെ എത്തിക്കുന്നതിന് അന്താരാഷ്ട്ര നിയമം നടപ്പാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ ആരും അറിയുന്നില്ലെന്നും മനുഷ്യത്വം ഏറ്റവും കുറഞ്ഞ അളവിൽ പോലും പാലിക്കപ്പെടാത്ത അവസ്ഥയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. താൻ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റതിനു ശേഷമുള്ള വർഷങ്ങളിൽ ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ ഒരിടത്തും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ വംശഹത്യ തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമുള്ള കൺവെൻഷനുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പുറപ്പെടുവിച്ച ഉത്തരവുകൾ പൂർണ്ണമായും ഉടനടിയും നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ഭീകരാക്രമണങ്ങളെയും ബന്ദികളെ പിടിച്ചുവച്ചതിനെയും അദ്ദേഹം ശക്തമായി അപലപിച്ചു. അതേസമയം പലസ്തീൻ ജനതയെ കൂട്ടമായി ശിക്ഷിക്കുന്നതിനെയും ഗാസ നഗരത്തെ തുടർച്ചയായി നശിപ്പിക്കുന്നതിനെയും ന്യായീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ ഉടനടി സ്ഥിരമായ വെടിനിർത്തൽ വേണമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും മനുഷ്യത്വപരമായ സഹായം പൂർണ്ണമായി ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മധ്യേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് ഏക പരിഹാരം രണ്ട് രാഷ്ട്രങ്ങളായി നിലനിൽക്കുക എന്നതാണ്. ഇന്നലെ ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലെ സംഘർഷാവസ്ഥ പരിഹരിക്കണമെന്നും അന്താരാഷ്ട്ര നിയമം എല്ലായിടത്തും പാലിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
As if reading a news report. UN Secretary General Antonio Guterres has called for the full and immediate implementation of international law to ensure unimpeded humanitarian aid reaches Gaza. He described the suffering in Gaza as relentless, with humanity being disregarded. Guterres emphasized that the scale of destruction is unprecedented in his time as Secretary General. He referenced the International Court of Justice's rulings on the Genocide Convention in Gaza, stressing that the measures outlined by the court must be enforced without delay. Guterres condemned the October 7th Hamas attacks and hostage taking, but stated that nothing justifies the collective punishment of Palestinians or the systematic destruction of Gaza. The Secretary General urged an immediate and lasting ceasefire, the release of all hostages, and full humanitarian access. He reiterated that the two state solution is the only path to peace in the Middle East and called for an end to violence in the West Bank.